സാധാരണക്കാരൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന മത്തിയുടെ വിലയാൽ അധികമായി ഇന്ന് ഒരു കിലോ മത്തിയുടെ വില മാറിയിട്ടുണ്ട് സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് സർ ഹയലയുടെ വില ഏത് ഏത് മത്സ്യം എടുത്ത് പരിശോധിച്ചാലും സർ അത് മാത്രമാണോ ഇന്നിപ്പോ കാളാഞ്ചിയും കരിമീനും കാളാഞ്ചിയും കരിമീനും നെയ്മീനും എന്നൊരു സാധാരണക്കാരന്റെ തീൻമേശയിൽ അവന് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത തരത്തില് വില വർദ്ധിച്ചിരിക്കുകയാണ് സാർ സർ ചിക്കന് നൂറ്റി രൂപ ഇവിടെ എൺപത്തി രൂപയ്ക്ക് കെ ചിക്കൻ കൊടുക്കുമെന്ന് പറഞ്ഞ ഒരു മന്ത്രി നിയമസഭയിൽ ഉണ്ടായിരുന്നു സാർ ഇപ്പൊ എൺപത്തി രൂപയ്ക്ക് ചിക്കന്റെ കാല് പോലും കിട്ടാത്ത അവസ്ഥയിലായി പഞ്ചസാര വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ചായി നൂറ്റി അറുപത്തി ഏഴിൽ നിന്നും സാർ ഉരുളക്കിഴങ്ങിന് മുപ്പത്തഞ്ചിൽ നിന്ന് നാൽപ്പത്തി എട്ടായി സവാളയ്ക്ക് മുപ്പത്തിരണ്ടിൽ നിന്നും നാൽപ്പത്തി രണ്ടായി ഇത്തരം മറ്റ് സാധനങ്ങളുടെ നിർമ്മാണ സാമഗ്രികളുടെ എല്ലാത്തിന്റെയും വില വർദ്ധിപ്പിച്ചു അത് സിമന്റ് ആയാലും കമ്പിയായാലും മണ്ണിലായാലും എംസാന്റ് ആയാലും എല്ലാത്തിന്റെയും വില വർദ്ധിച്ചു ഇനി മനുഷ്യൻ തിന്നുന്നത് പോട്ടെ അതിനുശേഷം മൃഗങ്ങൾ കഴിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ കാലിത്തീറ്റ ആയാലും കോഴിത്തീറ്റ ആയാലും കെ എഫ് കാലിത്തീറ്റയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറോളം രൂപയായി സാർ അതുപോലെ തന്നെ കോഴിത്തീറ്റയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി സർ സർ പതിമൂന്ന് അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ ഈ പതിമൂന്ന് സാധനങ്ങൾക്കും നൽകി വന്നിരുന്ന സബ്സിഡി അൻപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനമായി കുറച്ചൊരു ഒരു സർക്കാരാണ് അങ്ങനെ സബ്സിഡി അമ്പത്തഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് കുറച്ചിട്ട് അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സർക്കാരാണ് സാർ ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് സർ സബ് മാസങ്ങളായിട്ട് സപ്ലൈകോ ഔട്ട്ലെറ്റിൽ പഞ്ചസാരയില്ല ദൂരപ്പരിപ്പില്ല വൻ ഫയർ ഇല്ല സർ ഇപ്പൊ യഥാർത്ഥം എന്താണ് സപ്ലൈകോ സപ്ലൈ ഇല്ലാത്ത സപ്ലൈകോ ആയി കേരളത്തിലെ ഈ സംവിധാനം മാറി സാർ സപ്ലൈ ഇല്ലാത്ത സപ്ലൈകോയാണ്